ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിനായി പരിശുദ്ധാത്മാവ് പ്രകാശനം തന്ന വചനം നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യം. യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിക്കുവിൻ, അവൻ അവരുടെ സഹായവും പരിചയവുമാകുന്നു. യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ അനുഗ്രഹിക്കും. അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും, അവൻ അഹരോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും. ഈ പകൽക്കാലം ധ്യാനചിന്തയ്ക്കായി എടുത്ത വചനം, ആശ്രയിക്കുന്നവരെ ദൈവം ഓർക്കുന്നു, ആശ്രയിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുന്നു. ഒന്നുകൂടെ ഇങ്ങനെ പറഞ്ഞാൽ, ആശ്രയിക്കുന്നവരെ ഓർത്ത് ദൈവം അനുഗ്രഹിക്കും. Praise the Lord. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം ഒരു ചോദ്യത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. ആ ചോദ്യം ഇങ്ങനെയാണ്: ജാതികൾ യഹോവ ഭക്തന്മാരോട് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളുടെ ദൈവം എവിടെ? നിങ്ങളുടെ ദൈവം എവിടെ? ജാതികൾക്കൊരു ദൈവമുണ്ട്, മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു ദൈവം. അതിൻ്റെ രൂപങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണ്, മൂക്ക്, ചെവി, തല, ഒരു ഉടല്, ഇങ്ങനെ തുടങ്ങിയ കുറേ രൂപങ്ങൾ, അല്ലെങ്കിൽ വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു ദൈവം. ജാതികളുടെ ദൈവം മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ദൈവം. എന്നാൽ നാം ആരാധിക്കുന്ന ദൈവത്തെ കാണുവാനായി കഴിയുന്നു. അപ്പം അവരുടെ ചോദ്യം, നിങ്ങളുടെ ദൈവം എവിടെയാണ്? Praise the Lord. അതിൻ്റെ ഒരു ഉത്തരമാണ് പ്രൈസ് the Lord ഈ പകൽക്കാല ധ്യാന ചിന്തയിൽ ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം എവിടെ, എങ്ങനെ, നമുക്ക് എങ്ങനെ നമ്മുടെ ദൈവത്തെ മനസ്സിലാക്കാം? കണ്ണുകൊണ്ട് കണ്ട ഒരു രൂപത്തെ പോലെയാണോ നമ്മുടെ ദൈവം? എന്നാൽ ഇവിടെ ആ ഭക്തനായ മനുഷ്യൻ പറയുകയാണ്, ഹല്ലേലൂയ, നമ്മുടെ ദൈവം നമ്മുടെ ദൈവം പ്രൈസ് the Lord ആശ്രയിക്കുന്നവരെ ഓർത്ത് അനുഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ദൈവം അനുഭവിച്ചറിയേണ്ട ദൈവമാണ്. അനുഭവങ്ങളിലൂടെ മാത്രമേ നമ്മുടെ ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് കഴിയൂ. ഹല്ലേലൂയ, പ്രൈസ് the Lord. അങ്ങനെ അനുഭവിച്ചറിഞ്ഞ ഒരു കൂട്ടം ആളുകളാണ് അവനിൽ ഇന്നും ഹല്ലേലൂയ ഭക്തിയോടെ ജീവിക്കുന്നത്. Praise the Lord, hallelujah.
ഇതിനോട് ചേർന്ന് ഒന്ന് രണ്ട് വാക്കുകളൂടെ പറയണം, എങ്കിലേ അത് നമുക്ക് ക്ലിയറായി മനസ്സിലാക്കുവാനായിട്ട് കഴിയുള്ളൂ. ഇരുപതാം സങ്കീർത്തനത്തിലെ ഏഴാമത്തെ വാക്യം, ഇത് രാജകീയ അഭിഷേക സങ്കീർത്തനമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഒരു രാജാവ് പ്രൗഡാകേണ്ടത്, ഒരു രാജാവിൻ്റെ ഏറ്റവും വലിയ ധൈര്യം, പ്രൈസ് the Lord, അവൻ്റെ സൈന്യവും അവൻ്റെ കുതിരയും അവൻ്റെ രഥങ്ങളുമൊക്കെയാണ്. Praise the Lord. എന്നാൽ ഇവിടെ രാജാവ് പറയുകയാണ്, പ്രൈസ് the Lord, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. എന്ന് വെച്ചാൽ പ്രൈസ് the Lord, രാജാവ് പറയുന്നത് സ്തോത്രം, രഥവും കുതിരയുമൊക്കെ യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോകും. Praise the Lord. ദൈവജനത്തിൽ അനേക യുദ്ധങ്ങളൊക്കെ ഇതിനകത്ത് പറയണം, ധ്യാനചിന്തയിൽ ഒത്തിരി പറയാൻ കഴിയുന്നില്ല. എന്നാൽ ഇങ്ങനെ ഞാൻ പറഞ്ഞു നിർത്താം. സ്തോത്രം. രാജാവിന് ഹല്ലേലൂയ കുതിരയും രഥവുമാണ് ജയത്തിന് കാരണമാകേണ്ടത്. എന്നാൽ ഇവിടെ ഹല്ലേലൂയ രാജാവ് പറയുന്നു, രഥത്തിലും കുതിരയിലുമല്ല ഞങ്ങളുടെ ആശ്രയം, ഞങ്ങളുടെ ആശ്രയം യഹോവയിൽ. ഇതറിയണമെങ്കിൽ യെഹോശാഫാത്തിനോട് ചോദിക്കണം. അത് രണ്ട് ദിനവൃത്താന്തം പത് ഇരുപതിൻ്റെ പന്ത്രണ്ടിലാ കിടക്കുന്നത്. സ്തോത്രം. തനിക്കെതിരെ ഹല്ലേലൂയ ശത്രു സൈന്യം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവൻ അവർക്കെതിരെ യുദ്ധം ചെയ്യുവാൻ കഴിയുന്നില്ല. അപ്പോൾ അവൻ യഹോവയിൽ ആശ്രയിക്കുന്നു. യഹോവ യുദ്ധത്തിൽ ഹല്ലേലൂയ അവന് വിജയം കൊടുക്കുന്നു. അതുകൊണ്ട് യഹോശാസു യെഹോശാഫാത്ത് പറയും, ഹല്ലേലൂയ, ഞാൻ ജയിച്ചത് രഥത്തിലും കുതിര കൊണ്ടല്ല, ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് ജയിച്ചു എന്ന് പറയാൻ കഴിയും. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിൻ്റെ എട്ട് ഒൻപത് വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ദാവീദിനോട് ചോദിക്കണം. തനിക്കെതിരെ, ദാവീദിനെതിരെ സ്വന്തം മകനായ അബ്ശാലോം യുദ്ധത്തിന് അണിനിരക്കുമ്പോൾ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ദാവീദ് ഹല്ലേലൂയ സ്തോത്രം ഏറ്റവും സ്നേഹിച്ച, തൻ്റെ ഹൃദയപ്രകാരമുള്ള അല്ലെങ്കിൽ തൻ്റെ ഹൃദയം മുഴുവൻ അറിയാവുന്ന, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, അഹീതോഫേൽ എന്ന് പറഞ്ഞ മനുഷ്യൻ തൻ്റെ മന്ത്രിയായിരുന്നു, തൻ്റെ ഹൃദയ സൂക്ഷിപ്പുകാരനായിരുന്നു, തൻ്റെ ആ ആ ഹൃദയ രഹസ്യങ്ങൾ പങ്കുവെക്കുന്നയാളായിരുന്നു. ഹല്ലേലൂയ. അഹീ ഹല്ലേലൂയ അഹീതോഫേൽ സ്തോത്രം തനിക്കെതിരെ എഴുന്നേൽക്കുന്നു. അപ്പോൾ നോക്കണം, തനിക്ക് എതിരെ പ്രൈസ് the Lord hallelujah യഥാർത്ഥമായി ഒരു പ്രതിസന്ധി വന്നപ്പോൾ തന്നെ സഹായിക്കേണ്ട അഹീതോഫേൽ അബ്ശാലോമിനോട് കൂടെ ചേരുന്നു. അല്ലെങ്കിൽ സ്തോത്രം തനിക്ക് അല്ലെങ്കിൽ തനിക്കെതിരെ പ്രശ്നം വരുമ്പോൾ അല്ല തന്നെ സഹായിക്കേണ്ട തൻ്റെ സ്വന്തം മകൻ തനിക്കെതിരായി മാറുന്നു. അപ്പോൾ മനുഷ്യനിൽ ആശ്രയിക്കുക, അല്ലെങ്കിൽ മക്കളിൽ ആശ്രയിക്കുക, സ്നേഹിതന്മാരിൽ ആശ്രയിക്കുക, ഹല്ലേലൂയ ഹല്ലേലൂയ സുഹൃത്ത്, ഹല്ലേലൂയ, ഇങ്ങനെ ഏത് മനുഷ്യനിൽ ആശ്രയിച്ചാലും പ്രൈസ് the Lord ഒരു പ്രതിസന്ധിയും പ്രതികൂലവും വരുമ്പോൾ അവർ നിനക്കെതിരായി മാറും. പ്രൈസ് നമുക്കറിയില്ല. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ പറവാൻ വരുന്നതിൻ്റെ അർത്ഥം, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. Praise the Lord. ആശ്രയിക്കുന്നവനെ ഓർത്തനുഗ്രഹിക്കുന്ന ദൈവം. സ്തോത്രം, ഹല്ലേലൂയ. ഹുദ ബാലന്മാരുടെ മുൻപിലേക്ക് സ്തോത്രം ഒരു വലിയ വിഗ്രഹത്തെ നിർത്തിയിട്ട് ഹല്ലേലൂയ സ്തോത്രം ബാബേലിലെ നെബൂഖദ്നേസർ പറഞ്ഞു, ഇതിനെ നമസ്കരിച്ചില്ലെങ്കിൽ നിന്നെ തീയിലേക്ക് ഇട്ടുകളയുമെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. യഹോവയിലല്ലാതെ ഞങ്ങൾ മറ്റൊരാളിൽ ആശ്രയിക്കയില്ല, ആരാധിക്കയില്ല എന്ന് പറയുമ്പോൾ ഉറച്ചു നിന്ന് അവരെ തീയിലേക്ക് വലിച്ചിടുന്നു. Praise the Lord, hallelujah. ആ ഹല്ലേലൂയ ബാബേൽ രാജാവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതിനോട് ചേർന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് വാക്യങ്ങളിൽ, അപ്പോൾ നെബൂഖദ്നേസർ കൽപ്പിച്ചത്, ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ദൈവം വാഴ്ത്തപ്പെട്ടവൻ തന്നിൽ ആശ്രയിക്കുകയും സ്വന്തം ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കത്തക്കവണ്ണം രാജകൽപ്പനയെ കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തൻ്റെ ദാസന്മാരെ അവൻ സ്വദൂതനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ. അപ്പോൾ നോക്കണം, തങ്കൽ ആശ്രയിക്കുന്നവരെ വിടുവിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്നത് നെബൂഖദ്നേസർ രാജാവ്, ബാബേലിലെ ഹല്ലേലൂയ സ്തോത്രം ഒരു ജാതീയ രാജാവാണ് പറയുന്നത്. Praise the Lord. ഇന്ന് പകൽക്കാലം നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലൂടെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ചില പ്രവർത്തികളെ അല തെളിയിച്ച് സ്തോത്രം ചില സാക്ഷ്യങ്ങളെ കണ്ട് മറ്റുള്ളവർ പറയട്ടെ. ഹല്ലേലൂയ. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ആശ്രയിക്കുന്നവനെ ഓർത്തു വിടുവിക്കുന്നുവെന്ന് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചു പറവാനിടയാകട്ടെ.
പ്രഭുക്കന്മാരും ഹാലേലൂയ സ്തോത്രം ഈ ലോകത്തിലെ മനുഷ്യരും സ്തോത്രം ആശ്രയിക്കാൻ കൊള്ളുന്നവരല്ല. രഥവും കുതിരയും ആശ്രയിക്കുവാൻ കൊള്ളുന്നവരല്ല. ഹാലേലൂയ. യുദ്ധത്തിന് ഹാലേലൂയ സ്തോത്രം, പോരിന് ഹാലേലൂയ സ്തോത്രം, ഹാലേലൂയ ഹാലേലൂയ സ്തോത്രം ഒരു വീരൻ ഉണ്ട് എന്ന് പറഞ്ഞ് ആശ്രയിച്ചിട്ട് കാര്യമില്ല. Praise the Lord. ബലം കൊടുക്കുന്ന, ശക്തി കൊടുക്കുന്ന, കഴിവ് കൊടുക്കുന്ന, സാധ്യത കൊടുക്കുന്ന, വഴി ഹാലേലൂയ ഉണ്ടാക്കി ഉളവാക്കിക്കൊണ്ടുവരുന്ന പ്രൈസ് the Lord, സകലത്തെയും നിയന്ത്രിക്കുന്ന, സകലതും ഹാലേലൂയ അവൻ്റെ കാൽക്കീഴിലാക്കി വച്ചിരിക്കുന്ന പ്രൈസ് the Lord hallelujah അരുമനാഥനായ ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമുക്ക് ഈ വചനങ്ങൾ നിമിത്തം ഇടയാകട്ടെ. അതുകൊണ്ട് ഹാലേലൂയ നമ്മുടെ ദൈവം ആശ്രയിക്കുന്നവനെ ഓർക്കുന്നു എന്നുള്ളത് അറിയട്ടെ. നമ്മുടെ ദൈവം ഹാലേലൂയ ആശ്രയിക്കുന്നവനെ ഓർക്കുക മാത്രമല്ല, അവനെ അനുഗ്രഹിക്കുന്നു. Praise the Lord hallelujah. ദൈവം തൻ്റെ മഹത്വം തൻ്റെ ഭക്തന്മാരിൽ, തന്നിൽ ആശ്രയിക്കുന്നവരിൽ വെളിപ്പെടുത്തുന്നു എന്നുള്ളത് ഈ പകൽക്കാലം നാം അറിഞ്ഞ് നമ്മുടെ ദൈവത്തിന് മഹത്വം കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നീചനായ കർത്താവ്, ഈ പ്രഭാതത്തിൽ ജനത്തെ കരം വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതെ, അങ്ങ് ആശ്രയിക്കുന്നവനെ ഹാലേലൂയ ഓർക്കുന്നു, അവനെ അനുഗ്രഹിക്കുന്നു. അതെ, നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം ഹാലേലൂയ സ്തോത്രം. ഞങ്ങളുടെ ദൈവത്തെക്കുറിച്ച് ഹാലേലൂയ ഇന്നും ഞങ്ങൾക്ക് പറയാനൊരു വാക്കതാ കർത്താവേ. പ്രഭുക്കന്മാരേക്കാൾ, ലോകത്തിലെ മനുഷ്യരേക്കാൾ, രഥത്തേക്കാൾ, കുതിരയേക്കാൾ, ഹാലേലൂയ വീരന്മാരേക്കാൾ, ശക്തന്മാരേക്കാൾ ഒക്കെ ആശ്രയിപ്പാൻ യോഗ്യനായ ഒരു ദൈവമാണ് ഞങ്ങളുടെ ദൈവം. Praise Lord. ഈ ലോകത്തിലെ ദൈവങ്ങൾക്ക് കണ്ണും മൂക്കും ചെവിയും തലയും ഒക്കെ ഉണ്ടെങ്കിലും അവയൊന്നും പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ഞങ്ങളുടെ ദൈവം ഇന്നും പ്രവർത്തിക്കുന്നു എന്നതോർത്തും ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ പ്രവർത്തികൾ അങ്ങയുടെ ജനത്തിന്മേൽ അയച്ച്, ഹാലു ഞങ്ങളെ അങ്ങിൽ ആശ്രയിക്കുന്നവരെ അയച്ച് അവരെ അനുഗ്രഹിച്ച് സാക്ഷ്യങ്ങളാക്കി മാറ്റി കർത്താവെ ഹാലേലൂയ എഴുന്നേൽപ്പിച്ച് നിർത്തി അങ്ങയുടെ മഹത്വത്തെ വർണ്ണിക്കുവാൻ അവരുടെ നാവുകൾക്ക് ശക്തി കൊടുക്കണമേ. ഹാലേലൂയ. യെഹോശാഫാത്ത് പറഞ്ഞതുപോലെ ഹാലേലൂയ സ്തോത്രം, ഹൂദാ ബാലന്മാരെ ഹാലേലൂയ അവർ പറയുന്നത് പോലെ, അവരെ കാണുന്നവർ പറയുന്നത് പോലെ ചില സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഈ വചനം നിമിത്തം ചിലരെ ഉറപ്പിച്ച് കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെടുന്ന ദിനം ദൈവജനത്തെ. Have a blessed day. God bless you.